എല്ലാവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ഇസ്രയേലിൽ ഒരു സംഭവമുണ്ടായി. വെടിനിർത്തലിന് ശേഷം രാത്രി ടെല്ലവീവിൽ ബന്ദികൾക്ക് വേണ്ടിയുള്ള ഒരു റാലിയിൽ തടിച്ചുകൂടിയ വൻ ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രസംഗിച്ചു കൊണ്ടുവന്ന US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നെതന്യാഹുവിനെ ഒന്ന് പ്രശംസിക്കാമെന്ന് കരുതി അയാളുടെ പേര് പറഞ്ഞത് ജനം കൂക്കി വിളിച്ച് അതിനെ തടസ്സപ്പെടുത്തിയത് സോഷ്യൽ മീഡിയയും പത്രങ്ങളുമെല്ലാം ഇന്ന് വലിയ തോതിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നർ, അയാളുടെ ഭാര്യയും ട്രംപിന്റെ മകളൊക്കെയായ ഇവാങ്ക ട്രംപ് എന്നിവരെല്ലാം ഈ പരിപാടിയിലുണ്ടായിരുന്നു. നെതന്യാഹു ഇല്ലാഞ്ഞിട്ട് പോലും ഈ ഭീകരന്റെ പേര് കേട്ടത് ജനങ്ങൾ കൂക്കി വിളിക്കുകയായിരുന്നു. തന്നെയുമല്ല, ഈ ജനങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പതാകകൾ വീശി ട്രംപിനെ ആർത്തു വിളിച്ച് ജയ് വിളിക്കുകയും വിറ്റ്കോഫ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടനില നിന്നതിന് അയാളെ പ്രശംസിച്ച് നന്ദി എന്ന് ആർത്തു വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്രയേലി ജനങ്ങളെ സംബന്ധിച്ച് ഈ ട്രംപും വിറ്റ്കോഫും ഒക്കെ ചെയ്തത് വലിയൊരു കാര്യമാണ്. ഇവർ ഇത്രയും കാലം ഇവിടെ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടും നെതന്യാഹു ആ പ്രതിഷേധങ്ങളൊന്നും കണക്കിലെടുക്കാത്തത് കൊണ്ടാണ് ഈ ജനങ്ങൾക്കൊരു അവസരം വന്നപ്പോൾ അവർ അതിനെ കൂക്കി വിളിക്കാൻ തയ്യാറായത്. പിന്നീട് ഈ പരിഹാസം തെറ്റായി പോയി എന്ന് പല പ്രമുഖരും സോഷ്യൽ മീഡിയയും അല്ലാതെയൊക്കെ പ്രതികരിച്ചപ്പോൾ ജൂതർ ആ പ്രതികരണത്തിനടിയിൽ വന്നുകൊണ്ട് ഈ സപ്പോർട്ട് ചെയ്തവരെല്ലാം തെറി വിളിക്കാനുണ്ടായത്. അത്രയധികം വെറുക്കപ്പെട്ടവനാണ് ജൂതർക്കിന്ന് നെതന്യാഹു. ഇയാളെക്കുറിച്ച് ആരെങ്കിലും ഒരു നല്ലത് പറഞ്ഞാൽ അവിടെ ജൂതരെത്തിക്കൊണ്ട് അവരെ തന്തയ്ക്ക് വിളിക്കും. അത്തരം കലാപരിപാടികളാണ് ഇവന്മാരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലുണ്ടായ സകല നാശത്തിനും നഷ്ടത്തിനും ജനങ്ങൾക്കുണ്ടായ മരണത്തിനും എല്ലാം ഒരേ ഒരു കാരണക്കാരൻ നെതന്യാഹു ആണ് എന്ന ചിന്തയാണ് ഇസ്രായേലികൾക്കുള്ളത്. സൈന്യം പോലും യുദ്ധത്തിനെതിരായിരുന്നു. അവസാനം എല്ലാം കൂടി ഹമാസിന്റെ കാൽക്കീഴിൽ അടിയറ വെച്ച് അവരുടെ മുഴുവൻ തടവുകാരെ വിട്ടുകൊണ്ട് മാത്രമേ ബന്ദികളെ തിരികെ വാങ്ങാൻ കഴിയുന്നുള്ളൂ എന്ന് നെതന്യാഹുവിനെ ജൂതർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇയാൾ ഇക്കാലം അത്രയും യുദ്ധം ചെയ്തത് എന്നാണ് ജൂതർ ചോദിക്കുന്നത്. യുദ്ധം ചെയ്ത് ഹമാസിനെ ജയിക്കാൻ കഴിയില്ലായിരുന്നെങ്കിൽ ഈ പണിക്ക് ഇറങ്ങേണ്ടിയിരുന്നില്ല എന്നാണ് അവർ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്നത്. ഇക്കാലം അത്രയും ഇസ്രായേലിയർ ലോകത്ത് ഏറ്റവും ഉന്നതരായിരുന്നു, ഇന്ന് ജൂതർ വെറും നിലഞ്ചവിട്ടിയായി മാറിയിരിക്കുന്നു എന്നാണ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരെയുള്ളത്. എന്നാൽ വെടിനിർത്തൽ തീരുമാനിച്ച അന്ന് തന്നെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഗ്രാഫ് ഉയർന്നെന്നൊക്കെയാണ് ചില പത്രങ്ങൾ എഴുതിയത്. എന്ന് വെച്ചാൽ നെതന്യാഹു ഷെയർ മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഒരു കമ്പനിയാണല്ലോ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു വരാൻ വേണ്ടി. ഒറ്റ ദിവസം കൊണ്ടൊക്കെയാണ് ഗ്രാഫ് ഉയർന്നെന്നൊക്കെ ഇവന്മാർ തള്ളി മറിക്കുന്നത്. ജനവനെ കൂക്കി വിളിക്കുകയാണ്. ഈ യുദ്ധം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ഈ രാജ്യത്തോട് ഇതേപോലെ നെതന്യാഹു ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. അവൻ ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇവന്റെ ഗ്രാഫ് ഉയർന്നെന്നാണ് ഈ നെതന്യാഹുവിനെ താങ്ങുന്ന പത്രങ്ങൾ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല ഒരു കാലത്തും. തന്നെയുമല്ല, ബന്ദികളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം എഗ്രിമെന്റിൽ പറഞ്ഞതിൽ എവിടെയെങ്കിലും ഒരു തടസ്സം ഹമാസ് ഉന്നയിച്ചാൽ വീണ്ടും ഞാൻ ഗസയെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവനിപ്പോൾ നടക്കുന്നത്. ഇതൊന്നും ഒരിക്കലും നടപടിയുള്ള കാര്യമല്ല.
തല്ലുകിട്ടിയ ഭീരുക്കളാണ് ഞാൻ കാണിച്ചു തരാം എന്ന് ജാള്യത തീർക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവൻ വീണ്ടും ഗസയെ ആക്രമിക്കുമെന്ന് ട്രംപ് പോലും സംശയിക്കുന്നത് കൊണ്ട് അമേരിക്കയിൽ നിന്നും 200 സൈനികരെയാണ് നിരീക്ഷണത്തിനായി ട്രംപ് ഗസയിലേക്ക് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. എന്നിട്ടും ഹമാസ് മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്. അതിന് കാരണം, ഇനി നെതന്യാഹു ഏതെങ്കിലും കാരണം പറഞ്ഞ് ഗസയെ ആക്രമിച്ചാൽ അത് ഹമാസിന് വലിയ നേട്ടമായിരിക്കും. കരാർ ലംഘിച്ച് ഇങ്ങനെ നടത്തുന്ന ആക്രമണത്തിന് ഗസ ഇരയാകുന്നതിലൂടെ ലോകരാജ്യങ്ങളുടെ പ്രതിഷേധവും സമ്മർദ്ദവും ഇസ്രായേലിന് മേൽ വർദ്ധിക്കുന്നത് മൂലം പലസ്തീൻ രാഷ്ട്രം നേടിയെടുക്കാൻ അവർക്ക് വളരെ ഈസിയായ ഒരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ മുഴുവൻ ബന്ദികളെയും വിട്ടു തന്നേക്കാം, നമുക്ക് യുദ്ധം അവസാനിപ്പിച്ചേക്കാം എന്നൊക്കെ ഹമാസ് പറയുന്നത്. ഇത് നമുക്കറിയാവുന്ന പോലെ തന്നെ നെതന്യാഹുവിനും അറിയാവുന്നത് കൊണ്ട് അയാൾ ഇനി ഗസയെ ആക്രമിക്കാൻ തയ്യാറാവില്ല എന്നൊരു മറുവാദമുണ്ട്. പിന്നെ ഇവൻ്റെയൊക്കെ കാര്യമാണല്ലോ, എങ്ങനെയാണ് ഇവരൊക്കെ പെരുമാറുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇസ്രായേൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നെതന്യാഹു വീണ്ടും ഗസയെ ആക്രമിക്കില്ല. അതല്ല, വീണ്ടും യുദ്ധം ചെയ്യാനാണ് അയാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആക്രമണം ഉണ്ടാകും. അതേ ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. എന്നാൽ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ബാക്കിയുള്ള 250 ജീവപര്യന്തം തടവുകാരിൽ 7 പേരെ കൂടി വിട്ടുകൊടുക്കണമെന്ന ഹമാസിൻ്റെ നിർബന്ധം ഇപ്പോൾ ഇസ്രായേൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഇക്കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. 250 തടവുകാരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചെങ്കിലും മർവാൻ ബർഗൌട്ടി, അഹമ്മദ് സാദത്ത് എന്നിവരുൾപ്പെടെ 7 ഉന്നത തടവുകാരെ ഒഴിവാക്കിയതിലാണ് അവരെ കൂടി വിട്ടുകിട്ടണമെന്ന് ഹമാസ് ഇപ്പോൾ നിർബന്ധം പിടിക്കുന്നത്. ഇതിൽ മർവാൻ ബർഗൌട്ടി എന്ന് പറയുന്ന ആള് ഗസയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ പഴയ പലസ്തീനികളുടെ യാസർ അറാഫത്തിനെയൊക്കെ പോലെ അത്രയും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് ഗസയെ സംബന്ധിച്ച് ഈ മർവാൻ ബർഗൌട്ടി എന്ന് പറഞ്ഞ ആൾ. ശരിക്കും ഗസയുടെ ഭരണാധികാരിയായിട്ട് പോലും ഹമാസ് പരിഗണിക്കുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാളെ 20 കൊല്ലമായിട്ട് ഇസ്രായേൽ ജയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ പ്രായമൊക്കെ ആയി കേട്ടോ, അന്ന് വളരെ ചെറുപ്പമായിരുന്നു, ഇപ്പോൾ വളരെ പ്രായമായി. ഇയാളെ കഴിഞ്ഞ ദിവസം വേറെ ഒരു മന്ത്രി വന്നിട്ട് പരിഹസിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഇവിടെ ഇടാൻ പറ്റില്ല. ഇയാളെ വിട്ടുകൊടുക്കുന്നത് നേരത്തെ യഹിയ സിൻവാറിനെ വിട്ടുകൊടുത്തതുപോലെ അപകടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നൊരു ഭയം മൂലമാണ് കൊലക്കുറ്റം ആരോപിച്ചുകൊണ്ട് ഇസ്രായേലി ജയിലിലുള്ള ഇയാളെ വിടാൻ തയ്യാറാവാത്തത്. എന്നാൽ ഇദ്ദേഹത്തെ വിടണം എന്ന നിർബന്ധമാണ് ഹമാസിനുള്ളത്. ഇക്കാരണം കൊണ്ട് ബന്ദികളിൽ ചിലരെ ഹമാസ് പിടിച്ചു വെക്കുമോ എന്നൊരു ഭയം ഇസ്രായേലിന് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇത് പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഇസ്രായേൽ ഏതെങ്കിലും വിധത്തിൽ ഹമാസിന് മേലെ ഒരു പിടി ഉണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നെതന്യാഹു വീണ്ടും യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹമാസിന്റെ ഈ ആവശ്യം ഒരിക്കലും ഇസ്രായേൽ പരിഗണിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഈ ഹമാസ് ആവശ്യപ്പെട്ടവരെ പോലും വിട്ടുകൊടുത്തുകൊണ്ട് ഹമാസിനെ പിടക്കാതിരിക്കാനാണ് നെതന്യാഹു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, എന്ത് പറഞ്ഞാണ് ഇനി നെതന്യാഹു ഗസയെ ആക്രമിക്കുക? ഹമാസ് പിരിച്ചു വിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടോ? അതോ ബന്ദികളെ മുഴുവൻ ഞങ്ങൾക്ക് തിരികെ കിട്ടി, ഇനി ഞങ്ങളെ ആരും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗസയെ ആക്രമിക്കാൻ പറ്റുമോ? ഇതൊന്നും ഒരിക്കലും കഴിയില്ല. അങ്ങനെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ട്രംപിന്റെ നേതൃത്വത്തിൽ നാളെ ഈജിപ്തിൽ ഒരു സമാധാന ഉച്ചകോടി കൂടുന്നത്. ഫ്രാൻസ്, സ്പെയിൻ, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങി 20 രാജ്യങ്ങളുടെ നേതാക്കൾക്കൊപ്പം UN മേധാവി അന്റോണിയോ ഗുട്ടറസ് വരെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ട്രംപും ഈജിപ്തിൻ്റെ പ്രസിഡന്റായ സിസിയുമൊക്കെയാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. അപ്പൊ ട്രംപ് കൂടി ഇടപെട്ടാണ് ഈ സമാധാന ഉടമ്പടി ഇവിടെ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് നെതന്യാഹുവിനെ ഒരിക്കലും പിന്നീട് ഗസയെ ആക്രമിക്കാൻ കഴിയില്ല. കാരണം ട്രംപിന്റെ അനുവാദം ചോദിക്കാതെ നെതന്യാഹുവിന് ഒരിക്കലും ഒറ്റയ്ക്ക് ഗസയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മളറിയണം. ട്രംപ് പറഞ്ഞിട്ട് തന്നെയാണ് ഇക്കാലം അത്രയും ഗസയെ ആക്രമിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് അയാളൊന്നും അറിയാത്ത പോലെ കൈ കഴുകി മാറി നിൽക്കുകയാണ്. ഇതൊരു അമേരിക്കൻ തന്ത്രമാണ്. കാരണം അഥവാ യുദ്ധം തോറ്റുപോയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് നാണക്കേടില്ലാതെ മുഴുവൻ ഈ നെതന്യാഹുവിൻ്റെയും ഇസ്രയേലിൻ്റെയും തലയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അയാൾക്ക് മാറി നിൽക്കാൻ പറ്റും. അമേരിക്ക കണക്കൂട്ടിയതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ജൂതർ തന്നെ ട്രംപിന് കീഴെ വിളിച്ചുകൊണ്ട് നെതന്യാഹുവിനെ കൂവുന്നത്. ട്രംപാണെങ്കിൽ ലോകത്ത് വലിയ ഹീറോ ആവുകയും ചെയ്തു. അയാൾക്കിപ്പം ഈ നൊബേൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് കൊല്ലകാലം കിട്ടില്ല, വേറെ ആൾക്ക് പോയല്ലോ. ഇനി അടുത്ത കൊല്ലം ചിലപ്പം അയാളെ പരിഗണിക്കും. ശരിക്കും പറഞ്ഞാൽ വലിയ ഹീറോ ആകാൻ വേണ്ടി യുദ്ധത്തിനിറങ്ങി അവസാനം ഹമാസിൻ്റെ കാല് പിടിച്ച് യുദ്ധം നിർത്തിയ നാണക്കേട് മൂലം ഇനി നെതന്യാഹുവോ ഇസ്രയേലൊക്കെ ഈജിപ്തിൻ്റെ സമാധാന പദ്ധതിയിൽ പങ്കെടുത്താൽ അത് കൂടുതൽ നാണക്കേടാകുമെന്ന് കരുതിക്കൊണ്ടാണ് ഇവർ ഈ സമാധാന പദ്ധതിയിൽ പങ്കുചേരാത്തത്. ചിലപ്പം അവിടെ നിന്നും കൂകൽ കിട്ടുമെന്നും ഇവന്മാർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർ ഈജിപ്തിലേക്ക് പോകാത്തത്. തന്നെയുമല്ല, നെതന്യാഹുവിന് ഇപ്പോൾ ട്രംപ് ഒഴിച്ച് ഒരൊറ്റ നേതാവിനെയും കാണണ്ടാവുന്ന ഒരു തീരുമാനം എടുത്ത പോലെയാണ് അയാൾ പെരുമാറുന്നത്. എല്ലാവരും കൂടി അയാളെ ഒറ്റപ്പെടുത്തി തോൽപ്പിച്ചു കളഞ്ഞു എന്നൊരു തോന്നൽ അയാളുടെ ഉള്ളിലുണ്ട്. ആ ഒരു ദേഷ്യം കൊണ്ടാണ് ഒരു നേതാവിനെയും കാണാൻ ഞാൻ ഈജിപ്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് നെതന്യാഹു പോകാത്തത്. വലിയ വലിയ പുള്ളികളവിടെ വരുന്നത്, ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഇറ്റലിയുടെയൊക്കെ പ്രസിഡന്റുമാരവിടെ വരുന്നത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരവിടെ വരുന്നത്. പക്ഷേ ഇയാൾക്ക് ഇവരെ ആരെയും കാണണ്ട. പുള്ളി കയറി നിലവറയ്ക്കകത്ത് ഒളിച്ചിരിക്കുകയാണ്. മാരെ ആരെയും കാണണ്ട, തലേ കൂടെ പുതപ്പിട്ട് മൂടിയിട്ട് കട്ടിലേക്ക് കയറി കിടക്കുക. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണം. ശരിക്കും പറഞ്ഞാൽ ജനപ്രീതിയിൽ നെതന്യാഹു ഇപ്പോൾ ഹിറ്റ്ലറെ പോലെ വട്ടപൂജ്യമാണെന്ന് വേണം പറയാൻ. ഹമാസ് ഗസയിൽ പഴയ പോലെ വീണ്ടും പിടിമുറുക്കാൻ ആരംഭിച്ച കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവർക്കിപ്പോൾ നല്ല റീച്ചാണുള്ളത്. ഹമാസിന് അനുകൂലമായി ഗസയിൽ പ്രകടനം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ഇസ്രായേൽ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നാണം കെട്ട പണിയാണെന്ന് എല്ലാവർക്കും തോന്നിയേക്കാം. നിങ്ങൾക്കും തോന്നാം, എനിക്കും തോന്നാം, ലോകത്തെല്ലാവരും പറയുന്നുണ്ട്. വിജയിച്ചവർക്ക് പിന്തുണ വർദ്ധിക്കുമ്പോൾ തോറ്റവൻ അത് തടയാൻ ശ്രമിക്കുകയാണുള്ളത്. ഇതാണ് നാണം കെട്ട പണിയെന്ന് പറയുന്നത്. കരാറുകൾ ഇപ്പോഴും നടപ്പാക്കാൻ ആരംഭിച്ചിട്ടില്ല. ആദ്യം ബന്ദി കൈമാറ്റം കഴിഞ്ഞതിന് ശേഷമാവും ബാക്കിയുള്ള കരാറുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഗസയിൽ ഇപ്പോഴും അവിടുത്തെ നാട്ടുകാരെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പോൾ വലിയ ഗമയ്ക്ക് ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഈ പലസ്തീനികളെ വിട്ടുകിട്ടാൻ വേണ്ടി 4 ജൂതരെ ഹമാസ് തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ മതി എന്നാണ് സോഷ്യൽ മീഡിയ ഇതിനെ പരിഹസിക്കുന്നത്. കരാറുകൾ നടപ്പിലായി തുടങ്ങുന്നതോടെ ഇസ്രായേൽ പോലീസിന് ഗസയിലുള്ള പൂർണ്ണ നിയന്ത്രണം നഷ്ടമാകും എന്നുള്ളതാണ്. അതുവരെ അവരിങ്ങനെ ഷോ കാണിച്ചുകൊണ്ടിരിക്കും. അതവർ കാണിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ശരിക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാത്ത ഒരു ശൂന്യതയാണ് ഇപ്പം നെതന്യാഹുവിൻ്റെ മുന്നിലുള്ളത്. അയാളുടെ എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട് സ്വന്തം മടയിൽ ഇപ്പം ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പോലും പുള്ളിക്ക് കഴിയാതായിട്ടുണ്ട്. വംശീയ വിദ്വേഷിയും യുദ്ധഭ്രാന്തനുമായ ഒരുത്തന് ആധുനിക ലോകം കൊടുക്കുന്ന ശിക്ഷയാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഒരുപക്ഷെ അയാളുടെ രാജിയിലേക്ക് തന്നെ വീഴ്ത്താവുന്ന ഒരു ശിക്ഷയായി മാറാനാണ് സാധ്യത. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതാണ്.